മാന്യ പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യും. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ മെയ് മാസത്തെ പെൻഷൻ 3200 62 ലക്ഷത്തോളം വരുന്ന ഉപയോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും 15-ാം തീയതി കഴിഞ്ഞാൽ എത്തിച്ചേരാൻ പോകുന്നത്. അപ്പോൾ സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചവർക്ക് അപ്പോൾ അതിപ്പോൾ ഇതിനുള്ള തീയതി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഉപയോക്താക്കളും വെള്ളിയാഴ്ച വരെ സമയമുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ പോയി മസ്റ്ററിങ് തുടങ്ങിയ എല്ലാം ഇത് ചെയ്യുക. മസ്റ്ററിങ് ചെയ്ത എല്ലാ ഉപയോക്താക്കൾക്കും Shyama pension മുടങ്ങാതെ തന്നെ എത്തിച്ചേരുക. കുടിശ്ശികയായി കിടക്കുന്ന ഒരു മാസത്തെ ഗഡുവും അല്ലാതെ മെയ് മാസത്തെ ഗഡുവാണ് 62 ലക്ഷത്തോളം വരുന്ന ഉപയോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാൻ പോകുന്നത്. ഇതിനൊക്കെ വേണ്ടി 1800 കോടി സർക്കാർ ആവശ്യമുണ്ട്. അതൊക്കെ സർക്കാർ അനുവദിച്ചിട്ടൊക്കെയുണ്ട്. അപ്പോൾ വീടുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി നിങ്ങൾക്ക് 30 രൂപ കൊടുക്കണമെന്നു. എന്നാൽ നിങ്ങൾക്ക് ഇനി മുതൽ കൊടുക്കേണ്ട ആവശ്യമില്ല. അതിനൊക്കെ വേണ്ടി സർക്കാർ 5.30 കോടി അനുവദിച്ചതായി അറിയിപ്പുകളുണ്ട്. 6 മാസത്തെ ഇൻസ്റ്റൻറ്റ് തുക നൽകണമെന്ന് സഹകരണ സംഘം ചോദിച്ചപ്പോൾ തന്നെ സർക്കാർ അതിനുള്ള തുക കണ്ടെത്തുകയായിരുന്നു. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.